അധ്യായം ഇരുപത്തിനാല് ദുഷ്ടന്മാരോട് അസൂയപ്പെടരുത് അവരോടുകൂടെയിരുപ്പാൻ ആഗ്രഹിക്കുകയും അരുത് അവരുടെ ഹൃദയം സാഹസം ചിന്തിക്കുന്നു അവരുടെ അധരം വേണ്ടധനം പറയുന്നു ജ്ഞാനം കൊണ്ട് ഭവനം പണിയുന്നു വിവേകം കൊണ്ട് അത് സ്ഥിരമായി വരുന്നു പരിജ്ഞാനം കൊണ്ട് അതിന്റെ മുറികളിൽ വിലയേറിയതും മനോഹരവുമായ സകല സമ്പത്തും നിറഞ്ഞുവരുന്നു ജ്ഞാനിയായ പുരുഷൻ ബലവാനാകുന്നു പരിജ്ഞാനമുള്ളവൻ ബലം വർദ്ധിപ്പിക്കുന്നു ഭരണ നീ യുദ്ധം നടത്തി ജയിക്കും മന്ത്രിമാരുടെ ബഹുത്വത്തിൽ രക്ഷയുണ്ട് ജ്ഞാനം ബോഷന് അത്യുന്നതമായിരിക്കുന്നു അവൻ പട്ടണവാതിൽക്കൽ വായ് തുറക്കുന്നില്ല ദോഷം ചെയ്യുവാൻ നിരൂപിക്കുന്നവനെ ദുഷ്കർമ്മി എന്ന് പറഞ്ഞുവരുന്നു ഭോഷന്റെ നിരൂപണം പാപം തന്നെ പരിഹാസി മനുഷ്യർക്ക് വെറുപ്പാകുന്നു കഷ്ടകാലത്ത് നീ കുഴഞ്ഞുപോയാൽ നിന്റെ ബലം നഷ്ടം തന്നെ മരണത്തിന് കൊണ്ടുപോകുന്നവരെ വിടുവിക്കുക നീ അത് പ്രാപിച്ചാൽ പ്രതിഫലമുണ്ടാകും നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയുമില്ല ദുഷ്ട നീ നീതിവാന്റെ പാർപ്പിടത്തിന് പതിയിരിക്കരുത് അവന്റെ സ്ഥലത്തെ നശിപ്പിക്കുകയുമരുത് നീതിമാൻ പ്രാവശ്യം വീണാലും എഴുന്നേൽക്കും ദുഷ്ടന്മാരോ അനർത്ഥത്തിൽ നശിച്ചുപോകും നിന്റെ ശത്രു വീഴുമ്പോൾ സന്തോഷിക്കരുത് അവൻ ഇടറുമ്പോൾ നിന്റെ ഹൃദയം ആനന്ദിക്കരുത് യഹോവ കണ്ടിട്ട് അവൻ ഇഷ്ടക്കേടാകുവാനും തന്റെ കോപം അവങ്കൽ നിന്ന് മാറ്റിക്കളവാനും മതി ദുഷ്പ്രവർത്തിക്കാർ നിമിത്തം മുഷിയരുത് ദുഷ്ടന്മാരോട് അസൂയപ്പെടുകയുമരുത് ജോഷിക്ക് പ്രതിഫലമുണ്ടാകയില്ല ദുഷ്ടന്റെ വിളക്ക് കെട്ടുപോകും മകനെ യഹോവയെയും രാജാവിനെയും ഭയപ്പെടുക മത്സരികളോട് ഇടപെടരുത് അവരുടെ ആപത്ത് പെട്ടെന്ന് വരും രണ്ടു കൂട്ടർക്കും വരുന്ന നാശം ആരറിയുന്നു ഇവയും ജ്ഞാനികളുടെ വാക്യങ്ങൾ ന്യായവിസ്താരത്തിൽ മുഖദാക്ഷിണ്യം നന്നല്ല ദുഷ്ടനോട് നീ നീതിമാൻ എന്ന് പറയുന്നവനെ ജാതികൾ ശപിക്കുകയും വംശങ്ങൾ വെറുക്കുകയും ചെയ്യും അവനെ ശാസിക്കുന്നവർക്കോ നന്മ ഉണ്ടാകും നല്ലൊരനുഗ്രഹം അവരുടെ മേൽ വരും നേരുള്ള ഉത്തരം പറയുന്നവൻ അദ്ധരങ്ങളെ ചുംബനം ചെയ്യുന്നു വെളിയിൽ നിന്റെ വേല ചെയ്യുക വയലിൽ എല്ലാം തീർക്കുക പിന്നത്തേതിൽ നിന്റെ വീട് പണിയുക കാരണം ാതെ കൂട്ടുകാരന് വിരോധമായി സാക്ഷി നിൽക്കരുത് നിന്റെ അതരം കൊണ്ട് ചതിക്കുകയും അവൻ എന്നോട് ചെയ്തതുപോലെ ഞാൻ അവനോട് ചെയ്യുമെന്നും ഞാൻ അവന് അവന്റെ പ്രവർത്തിക്ക് പകരം കൊടുക്കും എന്നും നീ പറയരുത് ഞാൻ മടിയന്റെ കണ്ടത്തിനരികെയും ബുദ്ധിഹീനന്റെ മുന്തിരിത്തോട്ടത്തിന് സമീപയും കൂടിപ്പോയി അവിടെ മുള്ളു പടർന്ന് പന്തലിച്ചിരിക്കുന്നതും തൂവ നിറഞ്ഞ നിലം മൂടിയിരിക്കുന്നതും അതിന്റെ കന്മതിൽ ഇടിഞ്ഞു കിടക്കുന്നതും കണ്ടു ഞാൻ അത് നോക്കി വിചാരിക്കുകയും അത് കണ്ടു ഉപദേശം പ്രാപിക്കുകയും ചെയ്തു കുറെക്കൂടെ ഉറക്കം കുറെക്കൂടെ നിദ്ര കുറെ കൂടെ കൈകെട്ടി കിടക്ക അങ്ങനെ നിന്റെ ദാരിദ്ര്യം പോലെയും നിന്റെ ബുദ്ധിമുട്ട് പോലെയും വരും